ഏതെങ്കിലും രീതി ഭീഷണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും?
ആ ഭീഷണി ഉണ്ടായി, എനിക്ക് ലൈഫ് ത്രെട്ടനൊക്കെ ഉണ്ടായി. കഴുത്തിന് മേലെ തല ഉണ്ടാകത്തില്ല.
അല്ലാതെ മുകേഷാണോ അങ്ങനെ പറഞ്ഞത്?
അല്ല, ആരാണെന്ന് അറിയത്തില്ല, ആരൊക്കെയോ എനിക്കിങ്ങനെ ഭീഷണി, ഫോണിൽ വിളിച്ച അസഭ്യങ്ങളും.
അതായത് മുകേഷിനെതിരെ കേസ് വന്നപ്പോഴാണ് ഭീഷണി ഉണ്ടായത്.
മുകേഷിനെതിരെ ഇത് കഴിഞ്ഞപ്പോഴാണ് പോക്സോ കേസ് വരെ നമ്മുടെ അമ്മയുടെ അനുജത്തിന്റെ മോൾക്ക്, അത് അവൾക്ക് കാശ് കൊടുത്തിട്ടാണ് അതിനെ. അപ്പം അതിലൊക്കെ തളരാതെയും പതറാതെയും എനിക്ക് ഉള്ള ഒരു കോൺഫിഡൻസ് ഒക്കെ തന്നത് SITക്കാരാണ്. ഒരു കാരണവശാലും അവരെല്ലാം പറഞ്ഞു മിനു ഡോൺ പറയും, ഞങ്ങൾക്കറിയാം അങ്ങനെ. അപ്പം അതുകൊണ്ട്.
എല്ലാവർക്കും നമസ്കാരം. Hema committee report, Hema committee report എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമയത്ത് വലിയ വിവാദങ്ങളായിരുന്നു. അന്ന് ഈ Hema cammtty report വന്ന സമയത്ത് പരാതി കൊണ്ട് എത്തിയവരുടെ എണ്ണം കൂടുതലായിരുന്നു. അതിലേറ്റവും കൂടുതൽ എത്തിയ നടിമാര് ഇപ്പോൾ സിനിമാ മേഖലയിൽ ഇല്ലാത്തവരായിരുന്നു. മുമ്പുണ്ടായിരുന്നു, പിന്നെ അവർ സിനിമാ മേഖലയിൽ നിന്നൊക്കെ കംപ്ലീറ്റ് വാഷ് ഔട്ടായി പോയവരൊക്കെ ആയിരുന്നു പരാതിയുമായി എത്തിയത്. അതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട ഒരാളുണ്ടായിരുന്നു, ഒരു ആലുവ സ്വദേശിനിയാണ്. പുള്ളിക്കാരിയായിരുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർക്കെതിരെ ഈ പറയുന്ന ലൈംഗിക ആരോപണവുമായിട്ട് എത്തിയത്. അതിൻ്റെ അകത്ത് എടുത്തു പറയുകയാണെങ്കിൽ മുകേഷിനെതിരെ പറഞ്ഞു, ബാലേന്ദ്ര മേനോനെതിരെയൊക്കെ പറഞ്ഞത് കേട്ട് കഴിഞ്ഞുണ്ടല്ലോ പെറ്റതള്ള സൈക്കില്ല, അതുപോലായിരുന്നു പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം ജയസൂര്യക്കെതിരെ, ഇടവേള ബാബുവിനെതിരെ, അത് കഴിഞ്ഞതിന് ശേഷം ഇനി ആരെക്കുറിച്ച് പറയാനുണ്ട് എന്നുള്ളത് നമുക്ക് തന്നെ അറിയത്തില്ല. ഒത്തിരിയും പേരെക്കുറിച്ച് ഈ പുള്ളിക്കാരി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പുള്ളിക്കാരി പറഞ്ഞ കാര്യങ്ങൾ ഏതാണ്ട് ശരി വരുന്ന രീതിയിലാണ് ഇപ്പോൾ ഒരു കുറ്റപത്രം വന്നിരിക്കുന്നത്. ഇത് മുകേഷിനെതിരെയാണ് ആ കുറ്റപത്രം വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഡിജിറ്റൽ തെളിവുകൾ പ്രകാരം നോക്കുകയാണെങ്കിൽ മുകേഷ് കുറ്റക്കാരനാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. SIT അത് സമ്മതിച്ചിരിക്കുകയാണ്. ഈ സംഭവം നടക്കുന്നത് 2010-ലാണ്. സിനിമയിൽ അവസരം തരാം, അമ്മയിൽ അവസരം മേടിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന നമ്മുടെ ആലുവ സ്വദേശിനിയായിട്ടുള്ള ഈ നടിയെ മരടിലെ ഫ്ലാറ്റിൽ, അതായത് കൊച്ചിയിലുള്ള മരടിലെ ഫ്ലാറ്റിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നായിരുന്നു കേസ്. എന്നാൽ ഈ മരടിലെ ഫ്ലാറ്റിൽ പോയത് രണ്ടുപേരുടെയും സമ്മതപ്രകാരമാണെന്നും ആ മരടിലെ ഫ്ലാറ്റിൽ വെച്ച് അവർ രണ്ടുപേരും സമ്മതിച്ചുകൊണ്ടാണ് അവിടെ വെച്ച് എല്ലാം നടന്നതെന്നും പിന്നെ അവിടുന്ന് നേരെ വീട്ടിൽ കൊണ്ടുവിട്ടെന്നും ഒക്കെയാണ് അന്ന് ഈ പറയുന്ന മുകേഷ് ആയിക്കോട്ടെ ഈ പറയുന്ന ചേച്ചി ആയിക്കോട്ടെ പറഞ്ഞത്. വളരെ വ്യക്തമായിട്ടായിരുന്നു അന്ന് കാര്യങ്ങളൊക്കെ പോയത്. കാരണം പുള്ളിക്കാരിയുടെ സമ്മതത്തോടു കൂടിയായിരുന്നു എന്നാ പറഞ്ഞത്. അന്ന് പുള്ളിക്കാരി വാട്സപ്പിൽ കൂടെ ലവ് ചിഹ്നമൊക്കെ വിട്ടുകൊടുത്തു. പിന്നെ 25,000 രൂപ വേണം. അന്നേരം ചേച്ചി പറഞ്ഞ എന്തുവായിരുന്നു മീഡിയയിൽ, എന്നെ പീഡിപ്പിച്ച ആളല്ലേ, അപ്പോൾ എനിക്ക് ചോദിക്കാൻ അവകാശമില്ലേ എന്ന് പറയുന്നു. പിന്നെ 1 ലക്ഷം രൂപ ചോദിച്ചെന്ന് മുകേഷ് പറഞ്ഞു. അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. മീഡിയയ്ക്ക് അന്നൊക്കെ ചാകരയായിരുന്നു. ചാകര എന്ന് പറഞ്ഞാൽ അങ്ങ് ചാകരയായിരുന്നു. നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ വീഡിയോ ഇട്ടപ്പോൾ എന്നെ വരെ കാമുകനൊക്കെ ആക്കിയതാണ് നമ്മുടെ ഈ ഒരു ചേച്ചി. ഇപ്പൊ ചേച്ചി പറയുന്ന ചേച്ചിക്കെതിരെ വന്നിരിക്കുന്ന പോക്സോ കേസ് പോലും ഈ പറയുന്ന മുകേഷ് കെട്ടിച്ചമച്ചതാണ്. മുകേഷ് ഈ പറയുന്ന ഇവരുടെ ബന്ധുവായിട്ടുള്ള പെങ്കൊച്ചിന് കാശ് കൊടുത്തിട്ട് ചെയ്യിച്ചതാണെന്നൊക്കെയാണ് ഇപ്പൊ ചേച്ചി പറയുന്നത്. അതൊന്നും അല്ല, അത് ഒറിജിനലായിട്ടുള്ളതാണ്. ഈ പറയുന്ന സ്വന്തക്കാരിയെ കൊണ്ടുപോയി സിനിമയിൽ അവസരം മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന നടി, ഈ ആലുവ സ്വദേശിയായിട്ടുള്ള നടി, പേര് പറയാൻ പറ്റത്തില്ല, അതിജീവിത എന്നോ എന്തൊക്കെ പറയാം, ഈ ചേച്ചി അന്ന് അത് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഈ പറയുന്ന പെങ്കൊച്ച്, ഇവരുടെ ബന്ധുവായിട്ടുള്ള പെങ്കൊച്ച് ഓൾറെഡി വന്ന് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അത് അങ്ങോട്ട് മാറ്റി വെക്കാം. പക്ഷേ ഈ ചേച്ചി ഇപ്പൊ പറഞ്ഞ പ്രകാരം മുകേഷ് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് SIT കണ്ടുപിടിച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ആ വാർത്ത ഒന്ന് കണ്ടുപോകാം. ഈ മുകേഷ് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടുക തന്നെ വേണം. MLA സ്ഥാനമൊക്കെ രാജിവെച്ച് വെളിയിൽ പോകണം. പക്ഷേ MLA സ്ഥാനം ഒന്നും രാജിവെക്കാനായിട്ട് അവരുടെ പാർട്ടിക്കാർ സമ്മതിക്കുന്നില്ല. ഗോവിന്ദനൊക്കെ പറയുന്നത് വേണ്ട, പോകണ്ട എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് എത്രമാത്രം പ്രതിപക്ഷം ആയുധമാക്കി എടുക്കും എന്നുള്ള കാര്യമൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. എന്തുമായാലും ആ വാർത്ത നമുക്കൊന്ന് കേട്ടു നോക്കാം.
ലൈംഗിക പീഡന കേസിൽ നടൻ മുകേഷ് MLA-ക്കെതിരെ രണ്ടാമത്തെ കുറ്റപത്രം സമർപ്പിച്ചു. ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിൽ എറണാകുളത്ത് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്ന് പരാതിക്കാരി ആവശ്യപ്പെട്ടപ്പോൾ അതിന്റെ ആവശ്യമില്ലെന്നാണ് CPM-ന്റെ നിലപാട്.
സിനിമയിൽ അവസരങ്ങൾ വാഗ്ദാനം ചെയ്തും താരസംഘടനയായ അമ്മയിൽ അംഗത്വം നൽകാമെന്ന് മോഹിപ്പിച്ചും കൊച്ചി മരടിലെ വില്ലയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് M Mukesh MLA-ക്കെതിരായ കുറ്റപത്രത്തിലെ ആരോപണം. 2010-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. എന്നാൽ 14 വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ഓഗസ്റ്റ് 29-നാണ് നടി മുകേഷിനെതിരെ പരാതി നൽകിയത്. നടിയുടെ രഹസ്യമൊഴിയിലെ വിശദാംശങ്ങൾ സാധൂകരിക്കുന്ന ഡിജിറ്റൽ തെളിവുകളടക്കമുള്ളവ കുറ്റപത്രത്തോടൊപ്പം പോലീസ് ഹാജരാക്കിയിട്ടുണ്ട്. നടിയുമായി നടത്തിയ വാട്സാപ്പ് ചാറ്റുകൾ, ഇമെയിൽ സന്ദേശങ്ങൾ എന്നിവയെല്ലാം ആരോപണം ശരിവയ്ക്കുന്നതാണെന്ന് കുറ്റപത്രത്തിൽ SIT ആവർത്തിക്കുന്നു. പരാതിക്കാരിയുമായി മുകേഷ് ഒരുമിച്ച് യാത്ര ചെയ്തതും സാഹചര്യ തെളിവുകളുടെ ഭാഗമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇരുവരെയും ഒരുമിച്ച് കണ്ട വ്യക്തികളെ സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് അന്തിമ റിപ്പോർട്ട്.
ഇത്രയും ഒരു കുറ്റമൊക്കെ ചെയ്ത് അത് ഇദ്ദേഹത്തെ ഞാൻ മാത്രമല്ല വേറെ പലരും കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പലർക്കും പേടിയാണ്, കാരണം അവർക്ക് കുടുംബമുള്ളവരാണ്. അങ്ങനെ ഒരാൾ തുടരുന്നതിൽ എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ നല്ലതല്ല.
എന്നാൽ കുറ്റപത്രം സമർപ്പിച്ചു എന്ന് കരുതി മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ട കാര്യമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു.
അത് ആർക്കെതിരായിട്ടും കോടതിയിലെ കൈകാര്യം ചെയ്യേണ്ടത്. കോടതി കൈകാര്യം ചെയ്ത് വരട്ടെ, ഞങ്ങൾ മുമ്പേ പറഞ്ഞില്ലേ.
ആലുവ സ്വദേശിനിയുടെ പരാതിയിൽ 2 കേസുകളാണ് മുകേഷിനെതിരെ രജിസ്റ്റർ ചെയ്തിരുന്നത്. ആദ്യ കേസിൽ വടക്കാഞ്ചേരി കോടതിയിൽ നേരത്തെ കുറ്റപത്രം നൽകിയിരുന്നു. ഈ റിപ്പോർട്ടുകൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുകേഷ് വൈകാതെ ഹൈക്കോടതിയെ സമീപിക്കും.
നിങ്ങൾ കേട്ടല്ലോ. പക്ഷേങ്കിൽ ഇവിടെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി മുമ്പ് പറഞ്ഞിരുന്നത് ഞാൻ കേസിൻ്റെ പുറകിലൊന്നും പോകുന്നില്ല, ഞാൻ കേസൊക്കെ ക്യാൻസൽ ചെയ്തിരിക്കുന്നു, ഞാൻ മൊത്തം ഇതിൽ നിന്നും പിന്മാറുന്നു എന്നൊക്കെ പറഞ്ഞ് ചേച്ചിക്ക് ഇപ്പോൾ ചേച്ചി വന്ന് മീഡിയയുടെ മുമ്പിൽ നിന്നിട്ട് വേറൊരു രീതിയിലാണ് വർത്തമാനം പറയുന്നത്. പലപ്പോഴും എന്തൊക്കെയാണ് പറയുന്നതെന്ന് ചേച്ചിക്ക് തന്നെ അറിയത്തില്ല, നിശ്ചയമില്ല. അതുകൊണ്ട് തന്നെയാണ് ചേച്ചി ഇതൊക്കെ പറയുന്നത്. പക്ഷേ ചേച്ചിക്ക് നീതി കിട്ടണം. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടണമെന്ന് അന്നും ഞാൻ പറയുന്നുണ്ട്, ഇന്നും ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ചേച്ചി പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പോഴും നമുക്ക് അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റിയിട്ടില്ല. പ്രത്യേകിച്ച് പറയാതെ ബാലചന്ദ്ര മേനോനെ കുറിച്ചൊക്കെ പറഞ്ഞത് കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ എന്തൊക്കെയായിരുന്നു നിങ്ങൾ പറഞ്ഞു വെച്ചത്. പിന്നെ മുകേഷിനെ കുറിച്ച് പറഞ്ഞത് ഓക്കെ, ഞങ്ങൾ ഇത് പരസ്പര സമ്മതത്തോടു കൂടി ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ, അത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം എന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. അപ്പോൾ ഇത് ഇപ്പം ശരിവെക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. ഡിജിറ്റൽ തെളിവുകളും പിന്നെ നിങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്തിട്ടുള്ള തെളിവുകളൊക്കെ പുറത്ത് വന്നതുകൊണ്ടുകൂടി തന്നെ അത് ഞങ്ങൾക്ക് ഏതാണ്ടൊക്കെ ഉറപ്പായി. ഓക്കെ, പക്ഷേ ചേച്ചി പറഞ്ഞ പല കാര്യങ്ങളും ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല കേട്ടോ, അത് വേറൊരു വിഷയം. എന്തായാലും ചേച്ചി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ചേച്ചി മീഡിയയുടെ മുമ്പിലെത്തി അരുൺകുമാറിനെയൊക്കെ കുറ്റം പറയുന്നുണ്ട്. അരുൺകുമാറാണ് ഇത് ഇത്രമാത്രം വഷളാക്കിയെന്നൊക്കെ പറയുന്നുണ്ട്. അരുൺകുമാർ ഒരു വഷളവും ആക്കിയില്ല. അരുൺകുമാർ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളായിരുന്നു ചേച്ചിയോട് ചോദിച്ചത്. ചേച്ചി അതിനുള്ള മറുപടിയാണ് തന്നെ, അല്ലാതെ അരുൺകുമാർ ഒന്നും കൈ നിട്ട് പറഞ്ഞതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
ഏതെങ്കിലും രീതി ഭീഷണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും?
ആ ഭീഷണി ഉണ്ടായി, എനിക്ക് ലൈഫ് ത്രെട്ടണൊക്കെ ഉണ്ടായി. കഴുത്തിന് മേലെ തല ഉണ്ടാകത്തില്ല.
അല്ലാതെ മുകേഷാണോ അങ്ങനെ അത്ര?
അല്ല, ആരാണെന്ന് അറിയത്തില്ല, ആരൊക്കെയോ എനിക്കിങ്ങനെ ഭീഷണി ഫോണിൽ വിളിച്ച അസഭ്യങ്ങളും.
അതായത് മുകേഷിനെതിരെ കേസ് വന്നപ്പോഴാണ്.
ഭീഷണി ഉണ്ടായത്.
മുകേഷിനെതിരെ ഇത് കഴിഞ്ഞപ്പോഴാണ് പോക്സോ കേസ് വരെ നമ്മുടെ അമ്മയുടെ അനുജത്തിന്റെ മോൾക്ക് അത് അവൾക്ക് കാശ് കൊടുത്തിട്ടാണ് അതിനകത്ത്. അപ്പം അതിലൊക്കെ തളരാതെയും പതറാതെയും എനിക്ക് ഉള്ള ഒരു കോൺഫിഡൻസ് ഒക്കെ തന്നത് SITക്കാരാണ്. ഒരു കാരണവശാലും അവരെല്ലാം പറഞ്ഞു മിനു ഡോൺ പറഞ്ഞു,
ഇവർ ഈ പറഞ്ഞ അനിയത്തിയുടെ മോള് അവൾ കാശ് മേടിച്ചിട്ടാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ അതൊട്ടും സമ്മതിക്കാൻ പറ്റില്ല. അതൊരിക്കലുമല്ല. അവിടെ ആ സമയത്ത് അത് സംഭവിച്ചു എന്ന് ആ പുള്ളിക്കാരി തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് ചേച്ചി ചുമ്മാ ഒരു തള്ളൽ തള്ളിയതാണ്.
ഞങ്ങൾക്കറിയാം അങ്ങനെ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതുകൊണ്ട് വേറെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ മുകേഷ് ചേട്ടൻ്റെ കാര്യത്തിൽ കൂടുതൽ എന്നെ അപമാനിച്ചത് റിപ്പോർട്ടർ ചാനൽ എന്നാ അരുണാണ്.
ഇപ്പോഴും മുകേഷ് ചേട്ടനാണ്, മുകേഷ് ചേട്ടനാണ് പഞ്ചാരച്ചേട്ടൻ, മുകേഷ് ചേട്ടൻ.
അരുണാണ് കൂടുതൽ ബ്ലാക്ക് മെയിൽ ചെയ്തു, അങ്ങനെ ചെയ്തു, പിന്നെ പോക്സോ കേസാണ് അങ്ങ് എടുത്ത് അതങ്ങ് എടുത്തിട്ട് അങ്ങ് പൊരിച്ച്. അപ്പോഴൊക്കെ നമ്മൾ സമാധാനമായിട്ട് ദൈവത്തിൽ വിശ്വസിച്ചിരുന്നു. പക്ഷേ ദൈവം പറഞ്ഞ പോലെ ദൈവം ആരൊരു തന്ത്രം ഒരുക്കുന്നോ ആ തന്ത്രത്താൽ അവനെ കുരുക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെ എന്നെ എത്രത്തോളം ആക്ഷേപിച്ചോ ആ റിപ്പോർട്ടർ ചാനൽ അരുണിന് പോക്സോയിലെ ഒന്നാം പ്രതിയായോ? അതാണ് നമ്മൾ സത്യം അറിയാതെ ആരെയും കല്ലെറിയരുത്. എനിക്കത്രേ പറയാനുള്ളൂ. ഇപ്പോൾ എനിക്കിപ്പോൾ കാശ് കിട്ടാനാണ് ഞാനിങ്ങനെ പല നടികളും മുൻപോട്ട് വന്നല്ലേ, എന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് അപമാനിക്കുന്നു, ഇത് കാശിന് വേണ്ടി പറഞ്ഞാണെന്ന്. നമുക്കതല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു കാശിന് വേണ്ടിയാണെങ്കിൽ നമ്മൾ നേരിട്ട് ഈ മീഡിയയിലല്ല പറയേണ്ടത്, ശരിയല്ലേ? നമ്മളവരെ നേരിട്ട് കോൺടാക്ട് ചെയ്യും. പക്ഷേ എനിക്കെന്ന് വെച്ചാൽ നമ്മുടെ
അല്ല, ചേച്ചി നേരിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. ചേച്ചി നേരിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അവരോട് 1 ലക്ഷം രൂപ വരെ ചോദിച്ചിരുന്നു. അതൊക്കെ ചേച്ചി അത് മറന്നുപോയോ? 25,000 രൂപ ചോദിച്ചത് മറന്നുപോയോ? 1 ലക്ഷം രൂപ പിന്നെ ആരാണ്ട് ഒരു ബന്ധുക്കാരനെ കൊണ്ട് ചോദിച്ചതൊക്കെ മറന്നുപോയോ?
ഇപ്പോൾ തെളിവ് പുറത്ത് വന്നല്ലോ, അതുപോലെ എല്ലാവർക്കും ഒരു പേടിയുണ്ടാവും, അയ്യോ ഇവളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ 10 വർഷം കഴിഞ്ഞിട്ട് പറഞ്ഞാലോ. അപ്പോൾ ആ ഒരു ഇത് മാത്രമേ ഞാൻ ഓർത്തു. കാരണം ഞാനിപ്പോൾ സെറ്റിലൊക്കെ ആയി, പിള്ളേരൊക്കെ വലുതായി. അന്ന് എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ചെറുതായിരുന്നു, ഒരുപാട് ഭയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കങ്ങനെയില്ല. ഇപ്പോൾ എനിക്ക് എല്ലാവർക്കും വേണ്ടി നല്ലൊരു സൊസൈറ്റി മാത്രം, നല്ലൊരു സിനിമാ ലോകം, നല്ല സിനിമകൾ വരണം, സിനിമയിൽ ആർക്കും ധൈര്യമായിട്ട് വർക്ക് ചെയ്യണം. സിനിമയിൽ മാത്രമല്ല എല്ലാ ഫീൽഡിലും എല്ലാ പെൺകുട്ടികൾക്കും ഏത് രാത്രിയിലും ഈ കേരളത്തിൽ കൂടെ നടക്കാനുള്ള ഒരു ധൈര്യവും സ്വാതന്ത്ര്യവും ഉണ്ടാവണം. അത് ഈ അവസരത്തിൽ ഞാൻ നമ്മുടെ എല്ലാ ലോ എൻഫോഴ്സ്മെൻറ്റിനോട് ഞാൻ നന്ദി പറയുകയാണ്, DYSP എല്ലാവരും. കാരണം എനിക്ക് അത്രത്തോളം എന്നെ സപ്പോർട്ട് ചെയ്തു. കാരണം അവരുടെ ഒരു സപ്പോർട്ടാണ് ഞാനിപ്പോൾ ധൈര്യമായിട്ട് ഇത്ര കറേജൊക്കെ തന്നത്, തളരാതെയും പതറാതെയൊക്കെ നിന്നത്.
ചേച്ചി നേരത്തെ ഈ SIT പരാതി പിൻവലിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ചേച്ചി പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇപ്പൊ നീതി കിട്ടും എന്നൊരു പ്രതീക്ഷയുണ്ടല്ലോ.
ഇപ്പോൾ ഉറപ്പായി. കാരണം ഇപ്പോൾ എനിക്ക് മനസ്സിലായി, നീതിയെ എപ്പോഴും ജയിക്കത്തുള്ളൂ. പിന്നെ നമ്മൾ വെറുതെ പോലീസുകാരെയും നിയമത്തിനൊക്കെ വെറുതെ പറയും, നിയമം വേറെ പൊളിറ്റിക്സ് വേറെ അല്ലേ? അപ്പം പൊളിറ്റിക്സിൽ തന്നെ ആൾക്കാർ തന്നെ നിങ്ങൾ നിയമത്തിനായിട്ട് താറടിക്കുന്നതാണ്, അല്ലാതെ നിയമം എപ്പോഴും നിയമത്തിൻ്റെ വഴിയേ തന്നെയേ ഉള്ളൂ.
മറ്റ് കേസുകളും ഇത് മണിയൻപിള്ള ഉൾപ്പെടെയുള്ള മറ്റ് കേസുകളുടെ സ്റ്റാറ്റസ് എങ്ങനെയാണ്?
അതെനിക്ക് മനസ്സിലായി.
എല്ലാം.
മണിയൻപിള്ള രാജൻ്റെ കേസ് ഞാൻ മിനിങ്ങാന്നുങ്ങളുടെ കുട്ടിക്കാനത്ത് പോയതേ ഉള്ളൂ. കുട്ടിക്കാനത്ത് കൊണ്ടുപോയിട്ട് എല്ലാ തെളിവും എടുത്തു. അപ്പോൾ എല്ലാവരുടെയും അപ്പോൾ അതായത് എൻ്റെ ഫോണിൽ ഞാൻ പോലും അറിയാതിരുന്ന തെളിവുകൾ SIT team എടുത്തു. ഞാൻ പോലും അറിഞ്ഞിട്ടില്ല.
ഈ MLA ആയിട്ട് തുടരുന്നതിലൊരു അനൗചിത്യം ഇല്ലേ മുകേഷ് ഈ ഒരു സാഹചര്യത്തിൽ?
ഒരിക്കലും ഞാൻ പറയട്ടെ, ഇങ്ങനെയൊക്കെ പെരുമാറിയ ഒരു വ്യക്തി, പ്രത്യേകിച്ച് സ്വന്തം വീട്ടിലെ ഭാര്യനെ, ഗർഭിണിയായിരുന്ന ഭാര്യയെ വയറി ചവിട്ടുക, രണ്ടാമത്തെ ഭാര്യനും, അപ്പോൾ അങ്ങനെയൊക്കെ ഒരാളെ നമുക്ക് സമൂഹത്തിന് ആവശ്യമാണ്. നമുക്ക് സമൂഹത്തിന് വേണ്ട ജനങ്ങളിലോട്ട് ഇറങ്ങി വന്ന് ജനങ്ങൾക്ക് നല്ലത്, ജനങ്ങൾക്ക് സുരക്ഷിത കൊടുക്കുന്ന ഒരാളെയാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇത്രയും ഒരു കുറ്റമൊക്കെ ചെയ്ത് അത് ഇദ്ദേഹത്തെ ഞാൻ മാത്രമല്ല വേറെ പലരും കംപ്ലയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പലർക്കും പേടിയാണ്, കാരണം അവർക്ക് കുടുംബമുള്ളവരാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളെ നമുക്ക് ആവശ്യമുണ്ടോ എന്ന് ജനങ്ങളാണ് ആലോചിക്കേണ്ടത്.
CPM പറയുന്നത് MLA ആയിട്ട് തുടരട്ടെ, അന്ന് മുതലേ പാർട്ടി ഒരു സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിനോട് എങ്ങനെയാണ്?
എനിക്ക് പൊളിറ്റിക്സിനെ കുറിച്ച് എനിക്ക് അങ്ങനെയൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരാൾ തുടരുന്നതിൽ എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ നല്ലതല്ല.
ഇവിടെ ഈ ചേച്ചി പറഞ്ഞത് കേട്ടല്ലോ. അതായത് മുകേഷ് രാജിവെക്കണം, മുകേഷിന് ഇനി ആ സ്ഥാനത്ത് തുടരാൻ ഒട്ടും അർഹനല്ല, ഭാര്യയുടെ വയറ്റിൽ വരെ, ഗർഭിണിയായ ഭാര്യയുടെ വയറ്റിൽ വരെ ചവിട്ടിയ ആളാണ് എന്നൊക്കെ രീതിയിലാണ് പുള്ളിക്കാരി പറയുന്നത്. പക്ഷേ പുള്ളിക്കാരി പറഞ്ഞ പല കാര്യങ്ങളും ഒരു പൊരുത്തക്കേടുണ്ട്. ഇപ്പോൾ പുള്ളിക്കാരി പറയുന്നത് എന്തോ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി എന്നൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. ഇതൊക്കെ എത്രത്തോളം സത്യമാണെന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. അത് വേറൊരു കാര്യം. പക്ഷേ ഇവിടെ മുകേഷ് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഡിജിറ്റൽ തെളിവുകളും അതോടൊപ്പം തന്നെയുള്ള മറ്റ് തെളിവുകളും വെച്ചിട്ട് അത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. SIT അത് പുറത്ത് വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് അംഗീകരിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. അത് നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഇനിയും മുകേഷിൻ്റെ സംഭവിക്കാൻ പോകുന്നതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. പക്ഷേ പാർട്ടിയിൽ നിന്ന് പുറത്ത് വിടത്തില്ലെന്നാണ് പാർട്ടിക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ചേച്ചി പറയുന്ന രീതിയിൽ ഇനി അവർ പാർട്ടിയിൽ നിന്ന് പുറത്ത് വിടുമോ, MLA സ്ഥാനം രാജിവെക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. MLA സ്ഥാനം രാജിവെക്കണം, ഇങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ പാർട്ടിയിൽ കടിച്ചു തൂങ്ങി നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ രാജിവെക്കണം എന്നുള്ള തീരുമാനത്തിൽ ആണ് ഓരോരുത്തരും ഉള്ളത്. ഏതായാലും ചേച്ചി ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഇത് മുമ്പിൽ കൊണ്ടുവരുവാനും ഇതൊക്കെ കാണിച്ചത് ചേച്ചിയുടെ ഒരു ധൈര്യം തന്നെയാണ്. പക്ഷേ ചേച്ചി പറഞ്ഞ പല കാര്യങ്ങളും നമുക്കിപ്പോഴും അംഗീകരിക്കാനായിട്ട് പറ്റിയിട്ടില്ല. പ്രേക്ഷകരെ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.